Hi friends, welcome back to our channel Geetha's Hair Care. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറ്റാനായിട്ട്, മുടി പെട്ടെന്ന് നീളവും ഉള്ളും ഒരേപോലെ തന്നെ കൂട്ടാനായിട്ടുള്ള ഒരു ഹെയർ സ്പ്രേ ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും, മാത്രമല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടും. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഹെയർ ഗ്രോത്ത് സ്പ്രേ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് ഒന്നല്ല രണ്ട് ചാനലുണ്ട്, tips for you A to സെഡും Geetha's hair കെയറും. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കണം. പുതിയതായിട്ട് ഒത്തിരി മെമ്പേഴ്സ് ഡേ ടു ഡേ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തായിട്ടൊരു കാര്യം പറയാം. നമ്മളൊരു ആറ് വർഷമായിട്ട് ഹെയർ ഓയിൽ കൊടുക്കുന്നുണ്ട്. മുടി കൊഴിച്ചിലൊക്കെ വെറും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട്, മുടി കൊഴിഞ്ഞു പോയെടുത്ത് രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ആയിട്ടുള്ള hair oil, hair growth pack, hair ജെല്ലൊക്കെ കൊടുക്കുന്നുണ്ട്. ഹെയറിലേക്കായിട്ട് മാത്രമല്ല സ്കിൻ വൈറ്റനിങ്ങിനായിട്ടും പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. Skin whitening oil, skin whitening gel, skin whitening soap ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ് നമ്മളുടെ hair oil, skin whitening oil. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലായിട്ടാണ് ഉണ്ടാക്കുന്നത്. പ്രൊഡക്ട്സ് ഉപയോഗിച്ചവരുടെ കൂടുതൽ റിസൾട്ട് അറിയാനായിട്ട്, കൂടുതൽ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വാങ്ങേണ്ടത്, എത്രയാണ് റേറ്റ് എന്നൊക്കെ അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കുക, റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹെയർ ഗ്രോത്ത് സ്പ്രേ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം.
നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഹെയർ ഗ്രോത്ത് സെറത്തിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റോസ്മേരിയിലയാണ് കേട്ടോ. റോസ്മേരിയില വെച്ചിട്ട് ഇതിനു മുന്നേ നമ്മൾ ഒരുപാട് ഹെയർ ഗ്രോത്ത് ടിപ്സ് ചെയ്തിട്ടുണ്ട്. റോസ്മേരി എന്ന് പറയുന്നത് നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് പെട്ടെന്ന് തന്നെ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. റോസ്മേരിയില നമുക്ക് ഒരു ടു ത്രീ ടേബിൾ സ്പൂണാണ് വേണ്ടത്. ഇതൊരു വൺ വീക്ക് വരെ നമുക്ക് കേടുകൂടാതെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഒരു വൺ വീക്കിലേക്കായിട്ട് ഒരുമിച്ച് ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ അടുപ്പിൽ വെക്കാനായിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഒരു ടു ത്രീ ടേബിൾ സ്പൂൺ റോസ്മേരിയില ഇട്ട് കൊടുക്കുക. ഇത് ഓൺലൈൻ സ്റ്റോറിലും അതുപോലെ തന്നെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. ചെറിയൊരു പാക്കറ്റിന് പത്ത് മുപ്പത് രൂപയൊക്കെ വരുള്ളൂ കേട്ടോ. ഹെയർ ഗ്രോത്ത് സെറത്തിനായിട്ടുള്ള രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഉരുളക്കിഴങ്ങാണ്. ഒരു മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നന്നായി കഴുകിയതിന് ശേഷം തൊലിയോട് കൂടിയിട്ട് ചെറിയ പീസുകളായിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തീ സിമ്മിലിട്ടും കൊണ്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം തിളച്ച് ഒരു ഗ്ലാസ് ആവുന്നത് വരെ തിളപ്പിക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് വേണം തിളപ്പിക്കാനായിട്ട്. അപ്പോഴാണ് റോസ്മേരിയുടെയും ഉരുളക്കിഴങ്ങിൻ്റെയും ഒക്കെ സത്ത് ആ വെള്ളത്തിലേക്കാവുക. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, തീ കൂട്ടിയിടരുത്. കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം തിളച്ച് വറ്റിപ്പോകുന്നേ ഉള്ളൂ. പൊട്ടറ്റോയുടെയും അതുപോലെ റോസ്മേരിയുടെയും ഒന്നും സത്ത് ആ വെള്ളത്തിലേക്ക് കിട്ടില്ല കേട്ടോ. തീ സിമ്മിലിട്ട് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയതിന് ശേഷം, ചൂടാറിയതിന് ശേഷം സ്പ്രേ ബോട്ടിലേക്ക് ആക്കുക. അതിനുശേഷം മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു സ്പ്രേ നമുക്ക് ഹെയറിലും സ്കാൾപ്പിലും ആക്കി കൊടുക്കുക. അതിനുശേഷം മസാജ് ചെയ്ത് കൊടുക്കുക.
ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ നാലോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയധികം നല്ലതാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ട്, പുതിയ മുടികൾ കിളിർക്കാനായിട്ട്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് എല്ലാത്തിനും നല്ലതാണ്. ഞാൻ ഈ പറയുന്നതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ റോസ്മേരിയും ഉരുളക്കിഴങ്ങും മുടിക്ക് എത്ര നല്ലതാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ട് മുടി വളർത്താനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു ടിപ്പാണിത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിന് വളരെയധികം വ്യൂസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. ഈ ഒരു സ്പ്രേ ചെയ്തതിന് ശേഷം നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. നമ്മൾ ഉപയോഗിക്കുന്ന റോസ്മേരി നമ്മളുടെ സ്കാൾപ്പിലുണ്ടാകുന്ന പി എച്ച് ലെവൽ ബാലൻസ് ചെയ്യാനായിട്ട്, താരൻ പെട്ടെന്ന് മാറ്റാനായിട്ടും അതുപോലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. ഉരുളക്കിഴങ്ങ് ഡാമേജ് ഹെയറൊക്കെ പെട്ടെന്ന് മാറ്റാനായിട്ട്, സിൽക്കി ഹെയർ ആകാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ സ്കാൾപ്പിൽ തലയോട്ടിലുള്ള അഴുക്കും താരനൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റാനായിട്ട് നല്ലതാണ്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.